ഇപ്പൊ വർണ്ണത്തിന്റെ പേരിൽ ദോഷങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്, ആശ്രമത്തിന്റെ പേരിൽ ദോഷങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്, ഇല്ലാന്നൊരിക്കലും നമ്മൾ പറയില്ല. പക്ഷേ അതിനെ തിരുത്താനും അതിനെ ചൂണ്ടിക്കാണിക്കാനും വേദജ്ഞന്മാരായ ഋഷീശ്വരന്മാർ തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ കാലാന്തരത്തിൽ ദോഷങ്ങൾ വന്നു എന്നുള്ളത് കൊണ്ട് ഒരു വ്യവസ്ഥ മുഴുവൻ ത്യജിക്കപ്പെടേണ്ടതോ നിന്ദ്യമോ ആകുന്നില്ല. വർണ്ണത്തിന്റെ സ്ഥാനത്ത് ജാതി കടന്നുകൂടി. വർണ്ണവ്യവസ്ഥ ജാതി വ്യവസ്ഥയാണെന്ന് നമ്മൾ സാമാജികമായി തെറ്റിദ്ധരിച്ചു. ഇത് വർണ്ണവ്യവസ്ഥയുടെ ദോഷമല്ല. മനുഷ്യനിൽ സ്വാർത്ഥത നിലനിൽക്കുന്ന കാലത്തോളം അത് ഊട്ടിയുറപ്പിക്കപ്പെടും. ഏത് മേഖല വേണമെങ്കിലും എടുത്തോളൂ, വളരെ പ്രഭാവം ചെയ്ത രാഷ്ട്രീയ നേതാക്കന്മാരെടുത്തോളൂ, ഏത് പാർട്ടിയിൽ നിന്നൊന്നും നോക്കണ്ട, അവരുടെ മക്കൾ ഏത് മേഖലയിലാന്ന് നോക്കിക്കോളൂ. നമുക്ക് കാണാൻ സാധിക്കും, പ്രഭാവം ചെലുത്തുകയും കുറച്ച് ചില്ലുവാനോ അതൊക്കെ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കളെയും അതേ മേഖലയിലേക്ക് കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങളുടെ ആനുകൂല്യം അവരുപയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ജാതി രൂപപ്പെടുക. എല്ലാ മേഖലയിലും ഇത് കാണാൻ സാധിക്കും. നമ്മൾ എൽ പി സ്കൂളിൽ പഠിക്കുമ്പോഴും ജസ്റ്റിസ് നരിമാനുണ്ട്, ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴും നരിമാനുണ്ട്, കോളേജിൽ പഠിക്കുമ്പോഴും നരിമാനുണ്ട്, ഇപ്പോഴും നരിമാനുണ്ടായിരുന്നു. അല്ലെങ്കിൽ ചന്ദ്രചൂഡ് അന്നുമുണ്ട്, പിന്നെയുണ്ട്, പിന്നെയുണ്ട്. ഇതെന്താ അത്? ഒരാൾ തന്നെയാണ്, ഇയാൾക്ക് മരണമില്ലേ എന്ന് നമുക്ക് തോന്നും. അല്ല, മക്കളെ മക്കളായിട്ട് അങ്ങനെ പോരുക, അല്ലെങ്കിൽ മരുമക്കളായിട്ട് പോരുക. അത് കൊളീജിയം സിസ്റ്റത്തിന്റെ ഗുണദോഷങ്ങൾ, അതിലേക്ക് കടക്കുന്നില്ല. ഇത് ഏത് മേഖലയിലാണ് ഇല്ലാത്തതെന്ന് പറഞ്ഞു തരൂ. ഇതാണ് വർണ്ണം ജാതിയായി തീരുന്നതിന്റെ പ്രായോഗികത ഇവിടെയാണ് വരുന്നത്.